ഹരേ കൃഷ്ണ. ശ്രീമദ്ഭാഗവതം ചതുർത്ഥസ്കന്ധം 21-ാമത്തെ അധ്യായം സമർപ്പണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതേ ചതുർത്ഥസ്കന്ധേ അഥൈകവിംശോऽധ്യായः. മൈത്രേയ ഉവാച. മൗക്തികൈः കുസുമസ്രഗ്ഭിർദുകൂലൈः സ്വർണതോരണൈः മഹാസുരഭിഭിർധൂപൈർമണ്ഡിതം തത്ര തത്ര വൈ ചന്ദനാഗുരുതോയാർദ്രരഥ്യാ ചത്വരമാർഗവത് പുഷ്പാക്ഷതഫലൈസ്തോക്മൈർലാജൈരർച്ചിഭിരർച്ചിതം സവൃന്ദൈः കദളീസ്തംഭൈः പൂഗപോതൈः പരിഷ്കൃതം തരുപല്ലവമാലാഭിः സർവതः സമലം കൃതം. പ്രജാസ്തം ദീപബലിഭിः സംഭൃതാശേഷമംഗളൈः അഭീയുർമൃഷ്ടകന്യാശ്ചാമൃഷ്ടകുണ്ഡലമണ്ഡിതാः. ശംഖദുന്ദുഭിഘോഷേണ ബ്രഹ്മഘോഷേണ ചർത്വിജാം വിവേശഭവനം വീരസ്തൂയമാനോ ഗതസ്മയः. പൂജിതः പൂജയാമാസ തത്ര തത്ര മഹായശാः പൗരാഞ്ജാനപദാംസ്താംസ്താൻ പ്രീതപ്രിയവരപ്രദः. स एवमादीन्यनवद्यचेष्टितः कर्माणि भूयांसि महान् महत्तमः कुर्वन् शशासावनिमण्डलं यशः स्फीतं निधायारुरुहे परं पदम्। सूत उवाच. तदादिराजस्येशो विजृम्भितं गुणैरशेषैर्गुणवत्सभाजितं क्षत्ता महाभागवतः सदस्पदे कौशारविं प्राहगृणन्तमर्चयन्. विदुर उवाच. सोऽभिषिक्तः पृथुर्विप्रैर्लब्धाशेषसुरार्हणः बिभ्रत्स वैष्णवं तेजो बाह्यूर्याभ्यां दुदोहगां. कोऽन्वस्य कीर्तिं न शृणोत्यभिज्ञो यद्विक्रमोच्छिष्टमशेषभूपाः लोकाः सपाला उपजीवन्ति काममद्यापि तन्मे वद कर्मशुद्धम्. मैत्रेय उवाच. गङ्गायमुनयोर्नद्योरन्तरा क्षेत्रमावसन् आरब्धानेव बुभुजे भोगान् पुण्यजिहासया. सर्वत्रास्खलिता देशः सप्तद्वीपैकदण्डधृक् अन्यत्र ब्राह्मणकुलादन्यत्राच्युतगोत्रतः. एकदासीन्महासत्रदीक्षा तत्र दिवौकसां समाजो ब्रह्मर्षीणां राजर्षीणां च सत्तमां. तस्मिन्नर्हत्सु सर्वेषु स्वर्चितेषु यथार्हतः उत्थितः सदसो मध्ये ताराणामुडुराडिव. प्रांशुपीनायतभुजो गौरकञ्जारुणेक्षणः सुनासः सुमुखः सौम्य पीनांसः सुद्विजस्मितः. व्यूढवक्षा बृहत्श्रोणिर्वलिवद्गुदलोदरः आवर्तनाभिरोजस्वी काञ्चनोरुरुदग्रपात्. सूक्ष्मवक्रासितस्निग्धमूर्धजकम्बुकन्धरः महाधनेदुकूलाग्रे परिधायोपवीय च. व्यञ्जिताशेषगात्रश्रीर्नियमेन्यस्तभूषणः कृष्णाजिनधरः श्रीमान् कुशपाणिकृतोचितः. शिशिरस्निग्धताराक्ष समैक्षतसमन्ददः ऊजिवानिदमुर्वीश सदः संहर्षयन्निव. चारुचित्रपदं श्लक्ष्णं मृष्टं गूढमविक्लवं सर्वेषामुपकारार्थं तदा अनुवदन्निव.
രാജോവാച സഭ്യാഃ ശൃണുത ഭദ്രം വ സാധവോ യൈഹാഗതാഃ സൽസു ജിജ്ഞാസുഭിർധർമ്മമാവേദ്യം സ്വമനീഷിതം. അഹം ദണ്ഡധരോ രാജാ പ്രജാനാമിഹ യോജിതഃ രക്ഷിതാ വൃത്തിതസ്വേഷു സേതുഷു സ്ഥാപിതാ പൃഥക്. തസ്യ മേ തദനുഷ്ഠാനാദ്യാനാഹുർബ്രഹ്മവാദിനഃ ലോകാസ്യു കാമസന്ദോഹ യസ്യ തുഷ്യതി ദിഷ്ട്യദൃക്. യ ഉദ്ധരേത്കരം രാജാ പ്രജാധർമ്മേഷ്വ ശിക്ഷയൻ പ്രജാനാം ശമലം ഭുങ്ക്തെ ഭഗം ച സ്വം ജഹാതി ച. തത്പ്രജാഃ ഭർതൃപിണ്ഡാർത്ഥം സ്വാർത്ഥമേവാനസൂയവഃ കുരുതാധോക്ഷജധിയസ്തർഹി മേനുഗ്രഹകൃതഃ. യൂയം തദനുമോദധ്വം പിതൃദേവർഷയോ മലാഃ കർത്തുശാസ്തുരനുജ്ഞാതുസ്തുല്യം യൽപ്രേത്യ തൽഫലം. അസ്തി യജ്ഞപതിർനാമ കേഷാഞ്ചിദർഹ സത്തമാഃ ഇഹാമുത്ര ച ലക്ഷ്യന്തെ ജ്യോത്സ്നാവത്യക്വചിൽ ഭുവഃ. മനോരുത്താനപാദസ്യ ധ്രുവസ്യാപി മഹീപതേः പ്രിയവ്രതസ്യ രാജർഷേരംഗസ്യാസ്തൽപിതുഃ പിതുഃ. ഈദൃശാനാമധാന്യേഷാമജസ്യ ച ഭവസ്യ ച പ്രഹ്ലാദസ്യ ബലേശ്ചാപി കൃത്യമസ്തി ഗദാഭൃതാ. ദൗഹിത്ര്യാദീനൃതേ മൃത്യോः ശോച്യാൻ ധർമ്മവിമോഹിതാൻ വർഗസ്വർഗാപവർഗാണാം പ്രായേണൈകാത്മ്യഹേതുനാ. യത്പാദസേവാഭിരുചിസ്തപസ്വിനാം അശേഷജന്മോപചിതം മലം ധിയഃ സദ്യക്ഷിണോത്യന്വഹമേധതീ സതി യഥാ പദാങ്കുഷ്ഠവിനിസൃതാ സരിത്. വിനിർധുതാശേഷമനോമലഃ പുമാനസം ഗവീ വിജ്ഞാന വിശേഷവീര്യവാൻ യദംഘ്രിമൂലേ കൃതകേതനഃ പുനർന സംസൃതിം ക്ലേശവഹാം പ്രപദ്യത്തെ. തമേവ യൂയം ഭജതാത്മവൃത്തിഭിർമനോവചക്കായഗുണൈः സ്വകർമ്മഭിः അമായിനഃ കാമദുദാംഘ്രിപങ്കജം യഥാധികാരാവസിതാർത്ഥസിദ്ധയാ. അസാപിഹാനേകഗുണോ ഗുണോധ്വര പൃഥഗ്വിധദ്രവ്യഗുണക്രിയോക്തിഭിः സമ്പദ്യത്തെ അർത്ഥാശയലിംഗനാമഭിർവിശുദ്ധവിജ്ഞാനഘനസ്വരൂപതഃ. പ്രധാനകാലാശയധർമ്മസംഗ്രഹേ ശരീരേഷ പ്രതിപദ്യ ചേതനാം ക്രിയാഫലത്വേന വിഭുർവിഭാവ്യത്തെ യഥാനലോ ദാരുഷു തൽഗുണാത്മകഃ. അഹോ മമാമീ വിതരന്ത്യനുഗ്രഹം ഹരിം ഗുരും യജ്ഞഭുജാമധീശ്വരം സ്വധർമ്മയോഗേന യജന്തി മാമകാ നിരന്തരം ക്ഷോണിതലേ ദൃഢവ്രതാ. മാ ജാതു തേജ പ്രഭവേന്മഹർദ്ധിഭിः സ്ഥിതിക്ഷയാ തപസാ വിദ്യയാ ച ദേദീപ്യമാനേ ജിതദേവതാനാം കുലേ സ്വയം രാജകുലാദ്വിജാനാം.
ബ്രഹ്മണ്യദേവ പുരുഷപുരാതനോ നിത്യം ഹരിർയച്ചരണാഭിവന്ദനാത് അവാപലക്ഷ്മീമനപായിനീം യശോ ജഗൽപവിത്രം ച മഹത്തമാഗ്രണീ. യൽ സേവയാശേഷഗുഹാശയസ്വരാട് വിപ്രപ്രിയസ്തുഷ്യതി കാമമീശ്വരഃ തദേവ തദ്ധർമ്മപരൈർവിനീതൈः സർവാത്മനാ ബ്രഹ്മകുലം നിഷേവ്യതാം. പുമാൻ ലഭേതാൻ അതിവേലമാത്മനഃ പ്രസീദതോऽത്യന്തശമം സ്വതസ്വയം യന്നിത്യസംബന്ധദിഷേവയാ തതഃ പരം കിമത്രാസ്തി മുഖം ഹവിർഭുജാം. അശ്നാത്യനന്ദ ഖലു തത്വകോവിദൈः ശുദ്ധാഹുതം യന്മുഖ ഇജ്യനാമഭി ന വൈ തഥാ ചേതനയാ ബഹിഷ്കൃതേ ഹുതാശനെ പാരമഹംസ്യ പര്യഗൂ. യദ്ബ്രഹ്മ നിത്യം വിരജം സനാതനം ശ്രദ്ധാതപോ മംഗളമൗനസംയമൈः സമാധിനാ ബിഭ്രതിഹാർത്ഥദൃഷ്ടയേ യത്രേദമാദർശൈവാവഭാസത്തെ തേഷാമഹം പാദസരോജരേണുമാര്യ വഹേയാധികിരീടമായുഃ യം നിത്യദാ ബിഭ്രത ആശുപാപം നശ്യത്യമും സർവഗുണാ ഭജന്തി. ഗുണായനം ശീലധനം കൃതജ്ഞം വൃദ്ധാശ്രയം സംവൃണുദേനു സമ്പദ പ്രസീദതാം ബ്രഹ്മകുലം ഗവാം ച ജനാർദ്ദനഃ സാനുചരശ്ച മഹ്യം. മൈത്രേയ ഉവാച ഇതി ബ്രുവാണം നൃപതിം പിതൃദേവദ്വിജാതയഃ തുഷ്ടുവുർഹൃഷ്ടമനസഃ സാധുവാദേന സാധവഃ പുത്രേണ ജയതേ ലോകാനിതി സത്യവതീ ശ്രുതി. ബ്രഹ്മദണ്ഡഹത പാപോ യദ്വേനോത്യതരത്തമ. ഹിരണ്യകശിപുശ്ചാപി ഭഗവന്നിന്ദയാ തമഃ വിവിക്ഷുരത്യഗാൽ സൂനോ പ്രഹ്ലാദസ്യാനുഭാവതഃ. വീരവര്യപിത പിതഃപൃഥ്വ്യാ സമാസം ജീവശാശ്വതീ യസ്യേദൃശ്യ അച്യുതേ ഭക്തി സർവലോകൈകഭർത്തരി. അഹോ വയം ഹൃദ്യ പവിത്രകീർത്തേ ത്വയൈവ നാഥേന മുകുന്ദനാഥ യ ഉത്തമശ്ലോകതമസ്യ വിഷ്ണോർബ്രഹ്മണ്യദേവസ്യ കഥാം വ്യനക്തി. നാത്യദ്ഭുതമിദം നാഥ തവാജീവ്യാനുശാസനം പ്രജാനുരാഗോ മഹതാം പ്രകൃതിഃ കരുണാത്മനാം. അദ്യ നസ്തമസ പാരസ്ത്വയോപാസാദിതപ്രഭോ ഭ്രാമ്യതാം നഷ്ടദൃഷ്ടീനാം കർമ്മഭിർദൈവസംനിതൈഃ. നമോ വിവൃദ്ധസത്വായ പുരുഷായ മഹീയസേ യോ ബ്രഹ്മക്ഷത്രമാവിശ്യ ബിഭർത്തീദം സ്വതേജസാ. ഇത് ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ഏകവിംശോऽധ്യായः. സത്യം പരം ധീമഹി. ശ്രീരാധാകൃഷ്ണാഭ്യാം നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീ ഹരേ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.